പട്ടണം ആയിരത്തി നാൽപ്പത്തിമൂന്നാം number S N D P ശാഖ വക ശ്രീഭദ്രകാളി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് കൊടികയറി. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കാഴ്ചശ്രീബലി, പകൽപൂരം, ആറാട്ട് എന്നിവയോടെ ഉത്സവം സമാപിക്കും. പട്ടണം ആയിരത്തി നാൽപ്പത്തിമൂന്നാം number S N D P ശാഖ വക ശ്രീഭദ്രകാളി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തിന് കൊടുങ്ങല്ലൂർ സി എസ് സന്തോഷ് തന്ത്രിയുടെയും മേൽശാന്തി രജീവ് ശാന്തിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. ഫെബ്രുവരി ഇരുപത്തിനാലിന് രാവിലെ എട്ട് മണിക്ക് നാരായണീയ പാരായണം, വൈകിട്ട് ആറ് മുപ്പതിന് പുറ്റുകളം, രാത്രി എട്ട് മണിക്ക് കുട്ടിയമ്മ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റിന്റെ വിവിധ കലാപരിപാടികൾ. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് രാത്രി ഏഴ് മണിക്ക് ഗുരുചൈതന്യ പ്രാർത്ഥനാ കുടുംബ യൂണിറ്റ്, ഗുരുതീർത്ഥം പ്രാർത്ഥനാ കുടുംബ യൂണിറ്റ് എന്നിവയുടെ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികൾ. ഫെബ്രുവരി ഇരുപത്തിയാറിന് രാവിലെ എട്ട് മണിക്ക് ഭാഗവത പാരായണം, രാത്രി ഏഴ് മണിക്ക് ചെമ്പഴന്തി പ്രാർത്ഥനാ കുടുംബ യൂണിറ്റ്, ശിവഗിരി പ്രാർത്ഥനാ കുടുംബ യൂണിറ്റ് എന്നിവരുടെ വിവിധ കലാപരിപാടികൾ. ഫെബ്രുവരി ഇരുപത്തിയേഴിന് രാത്രി ഏഴ് മുപ്പതിന് കരോക്കെ നാടൻപാട്ട്. ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് രാവിലെ ഒൻപത് മണിക്ക് കാഴ്ച ശ്രീബലി, നവകലശ പൂജ, പതിനൊന്ന് മണിക്ക് നവകലശാഭിഷേകം, ആനയൂട്ട്, വൈകിട്ട് അഞ്ചു മണിക്ക് പകൽപൂരം, രാത്രി ഒൻപതിന് വർണ്ണവിസ്മയങ്ങൾ, വെളുപ്പിന് രണ്ടു മണിക്ക് ആറാട്ട് എഴുന്നള്ളിപ്പ്, ആറാട്ട്, രണ്ട് മുപ്പതിനും മൂന്ന് മുപ്പതിനും മധ്യേ ആറാട്ട് വരവ്, മംഗളപൂജ, ഗുരുതി എന്നിവയാണ് ഉത്സവത്തോടനുബന്ധിച്ച പ്രധാന പരിപാടികൾ. പരിപാടികൾക്ക് president Baiju Arakkal, secretary Sujith K S, vice president Pradeep Kumar P R തുടങ്ങിയവർ നേതൃത്വം നൽകും.